നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഭാര്യാഭർത്തൃ ബന്ധത്തിലെ വിശ്വാസ്യതയാണ്. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഭയങ്കര സന്തുഷ്ടരാണ്. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലുള്ള സംശയങ്ങളില്ല. സംശയം നമ്മുടെ ജീവിതത്തെ ഭയങ്കര വലുതായിട്ട് ബാധിക്കും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസം ഇല്ലാതെ നമ്മൾ എത്ര നാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും? എന്റെ ഭർത്താവ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് യാതൊരു വിഷയവുമില്ല. ആൾ ആരെ നോക്കുന്നെന്നോ ആരോടെങ്കിലും സംസാരിക്കുന്നെങ്കിൽ, അല്ലേ ചേട്ടാ, എനിക്ക് ഒരു തരത്തിലുള്ള സംശയം എനിക്ക് തോന്നത്തേയില്ല.
അതെ. തീർച്ചയായും.
എന്താണെന്നറിയത്തില്ല. അതേപോലെ തന്നെയാണ് എന്റെ ഭർത്താവ്. ഞാൻ ആരോട് സംസാരിച്ചാലും കുഴപ്പമില്ല.
ഉം. ആ.
അതാണ് നമ്മുടെ ആ ഒരു വിശ്വാസം നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അദ്ദേഹത്തിന് പലതരത്തിലുള്ള കോളുകൾ വരാറുണ്ട്, മെസ്സേജുകൾ വരാറുണ്ട്.
തീർച്ചയായും, തീർച്ചയായും.
ഞാനത് അതൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറ് പോലും ഇല്ല കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അതൊരു കാരണമാണ്.
തീർച്ചയായും.
എപ്പോഴും അദ്ദേഹത്തെ ഫ്രീ ആയിട്ട് വരണമെന്നാണ് എൻ്റെ ഒരിത്. ഫ്രീ ആയിട്ട് ഏഹ് നമ്മൾ എപ്പോഴും ഇങ്ങനെ പിടിച്ചു കെട്ടിയ ഒരു ജീവിതം നല്ലതല്ലല്ലോ. നമ്മുടെ ഇനി മുന്നോട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മുന്നോട്ടുള്ള ജീവിതത്തിൽ സംശയം ഒരു വലിയൊരു ഘടകമാണ്.
ഉം.
സംശയിക്കാനേ പാടില്ല, സംശയമേ പാടില്ല ജീവിതത്തിൽ.
ഒരു ഒരു മിനിറ്റ്.
ആരാ കാണിച്ചേ?
കൂട്ടുകാരനാ, കൂട്ടുകാരൻ. കൂട്ടുകാരനാ വേണ്ട.
ഇതേതാ ഇത്?
കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടിയോ? അതാരാ?
കൂട്ടുകാരനാ, എന്റെ കൂട്ടുകാരൻ.
അത് കൃഷ്ണൻകുട്ടിയല്ല, അത് കൃഷ്ണപ്രഭയല്ലേ?
അല്ല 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 അല്ല, കൃഷ്ണൻകുട്ടിയാണ്.
അല്ല, കൃഷ്ണപ്രഭ.
എന്നെ സംശയിക്കരുത്.
നിന്റെ കണ്ണ് കണ്ടറിയില്ല, കള്ളനാ. കൃഷ്ണപ്രഭയല്ലടാ അത്.
അല്ല, കൃഷ്ണൻകുട്ടി.
നീ നമ്പർ കാണിക്ക്, നമ്പർ കാണിക്ക്, നമ്പർ കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
യെസ്. അല്ലേ നോ.
വിടുന്നതിനെന്താ കുഴപ്പം? ഫോൺ ഞാനൊന്ന് കൈ പിടിച്ച് നോക്കട്ടെ.
അല്ല, ഞാൻ കൂട്ടുകാരനെ ഞാൻ വിളിച്ചിട്ട് വരാം, വിളിച്ചിട്ട് വരാം, വിളിച്ചിട്ട് പ്ലീസ്.
വിട് സന്തോ, നോക്കട്ടെ. ആ, എന്റെ കയ്യിൽ ഫോൺ തരുന്നില്ല. കള്ളനാ, കള്ളനല്ലേ ദൈവമേ.
അല്ല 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 അല്ല, കൃഷ്ണൻകുട്ടിയെ വിളിക്കട്ടെ.
നീ എന്നെ ചതിച്ചിട്ട് പോവാനോ?
ഇല്ല. അയ്യോ, എന്തൊരു അവതാരമാണോ. വിട്ട്, ഞാൻ നോക്കട്ടെ.
എന്റെ കൃഷ്ണപ്രഭ, ഞാൻ ഇപ്പൊ സമാധാനം.
വേണ്ട കൃഷ്ണൻകുട്ടി.
ഹലോ, കൃഷ്ണൻകുട്ടി ചേട്ടനാണോ? ആ ആ ശരി, ചേട്ടനെ കൊടുക്കാവേ. ഇവിടെ ഇരിക്ക്.
എങ്ങനെ? ഹലോ, ആടാ, ഞാൻ പിന്നെ വിളിക്കാം. ഇവിടെ പറഞ്ഞാണോ പറഞ്ഞാണോ?
നീ നീ എന്തിനാ കൃഷ്ണൻകുട്ടിയല്ല കൃഷ്ണപ്രഭയല്ല നീ എന്തിനാ ഓടാൻ പോയത്? അതല്ലേ എനിക്ക് സംശയം വന്നു.
അത് നിന്നെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ.
അതല്ലേ എനിക്ക് സംശയം കൂടിയത്. അയ്യോ ചേട്ടാ, ഇത് അയ്യോ, ഇതൊരു സ്കിറ്റാണ്. ഇങ്ങനൊന്നുമല്ല ജീവിതം. നമ്മൾ എപ്പോഴും നമ്മുടെ ഭർത്താവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം. ഒരു തരത്തിലും അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മൾ ഭാര്യമാരായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ എപ്പോഴും അവരെ ഫ്രീ ആയിട്ട് വരണമെന്നാണ് എൻ്റെ ഇന്നത്തെ ഇന്നത്തെ ഒരു സബ്ജക്ട് എന്ന് പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ എല്ലാവരും നയിച്ചു പോകട്ടെ എന്ന് ഞാൻ നിങ്ങളെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ മീറ്റിംഗ് ഇവിടെ നിർത്തുകയാണ്.
ഭയങ്കര ദാമ്പത്യ.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.